ലൈഫിൽ ആദ്യമായി NEET എഴുതുന്ന സമയത്ത് എത്രയായിരുന്നു വിദ്യശ്രീയുടെ മാർക്ക്?
356, 326, 380.
രണ്ടാമത് എഴുതുമ്പോൾ, മൂന്നാമത് എഴുതുമ്പോൾ 380. റിപ്പീറ്റ് ചെയ്യുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു, റിപ്പീറ്റ് ചെയ്യുന്നു. 350-ന്റെ റേഞ്ച് കടക്കുന്നേയില്ല. പോയി മോള് ചെന്ന് കയറിയ സ്ഥലത്ത് നിന്ന് അവരെന്ത് വിദ്യശ്രീയോട് പറഞ്ഞു?
ഇത് നിർത്തിക്കൂടെ? വീട്ടിൽ ഇത്ര അധികം പൈസ ഉണ്ടോ ഞങ്ങൾക്ക് കൊണ്ടുതരാനായിട്ട്?
വിദ്യശ്രീയുടെ അച്ഛനും അമ്മയും ഗംഭീര അച്ഛനും അമ്മയുമാണ്. ഈ 350-ന് 650 ആക്കാൻ മോക്ക് എന്നെങ്കിലും പറ്റുമോ എന്ന് നെഗറ്റീവായി ഒരിക്കൽ പോലും അവർ ചോദിച്ചിട്ടില്ല. ഒരിക്കലും അവർ ചോദിച്ചിട്ടില്ല. വിദ്യശ്രീ അവിടെ അവസാനിച്ചില്ല.
മൊത്തത്തിൽ ഞാൻ MLTക്ക് പോവാന്നുള്ളൊരു കള്ളം പറഞ്ഞ് അവിടുന്ന് ഞാനൊരു നാട് വിടുന്ന പോലെ സൈലത്തിലേക്ക് വന്നത്.
MLTക്ക് പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് അവസാനിക്കില്ല അല്ലെ? ചോദ്യങ്ങൾ എവിടെ പഠിക്കുന്നു അല്ലെ?
ഏത് കോളേജിലാ, എങ്ങനെയാ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ചോദ്യത്തിന് മുന്നിൽ നിൽക്കാനായിട്ട്. നീറ്റിനൊക്കെ കുറച്ച് ദിവസം മുന്നേ എനിക്കുണ്ടായിരുന്ന തോട്ട് ഇനിയിപ്പോ ഞാൻ പോയിട്ട് എന്ത് പറയും, എഴുതിയോ, അതൊരു സൈഡിൽ ആ ഒരു ക്വസ്റ്റ്യൻ, പിന്നെ എന്താ ക്ലാസ് കഴിഞ്ഞോ, ഇപ്പൊ എന്താ ലീവാണോ, ചോദ്യങ്ങൾക്കൊരു അവസാനം തന്നെ ഉണ്ടായിട്ടില്ല. സാറ് പറഞ്ഞ മാതിരി ഒരു സ്വപ്നം ഉള്ളിലുണ്ട്, അതിന് പിന്നാലെ വല്ലാണ്ടൊരു ആവേശമായിട്ട് ഓടുക.
റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ എല്ലാം ഉള്ളിലൊരു വിദ്യശ്രീ ഉണ്ടാവണം. ഒന്നുമായി തീരണ്ട എന്ന രീതിയിൽ എല്ലാവരും ട്രീറ്റ് ചെയ്ത ഒരുപാട് പേരെ ഞങ്ങൾ ഒരുപാട് ദൂരം നടത്തിയിട്ടുണ്ട് എന്നതിൻ്റെ പേരിലാവും Xylem എക്കാലവും ഓർമ്മിക്കപ്പെടുക.